വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസേ ഉള്ളെങ്കിലും ആ സ്പേസ് ഫുള്ളും പ്ലാന്റുകളാണ്. നമുക്ക് ഓരോരോ ഹായ് ഹലോ ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? കുറുക്കൻ്റെ കണ്ണെന്നും കോഴിക്കൂട്ടിലാന്ന് പറയുന്നത് പോലെ ചെടികൾ എവിടെ കണ്ടാലും നോക്കി പോവല്ലേ. അപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കും ചെടികളെ അറിയാവുന്നവർക്കും അതെവിടെ കണ്ടാലും അതിനോടടുത്ത് നിൽക്കാനും അതുപോലെ അതിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ഒരു ഇഷ്ടമുണ്ടായിരിക്കും. അതെ, ആ ഇഷ്ടത്തിൻ്റെ പുറത്താണ് ഞാനിന്ന് ഈ വീട് വിസിറ്റ് ചെയ്യാനും അതുപോലെ ഒരു ഗാർഡൻ ടൂർ ചെയ്യാനും തീരുമാനിച്ചത്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മുട്ടം കൊടയത്തൂരുള്ള ഒരു വീട്ടിലാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ആവശ്യത്തിന് വന്നപ്പോൾ ഈ വീട് അട്രാക്റ്റീവായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളെയും കൂടെ ഇത് കാണിച്ചാലോ എന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ നമുക്കിവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ? വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസേ ഉള്ളെങ്കിലും ആ സ്പേസ് ഫുള്ളും പ്ലാന്റുകളാണ്. നമുക്ക് ഓരോരോ പ്ലാന്റുകളായിട്ട് കാണാം. നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ഒരു ഡംകെയിൻ്റെ പ്ലാന്റാണ് ഫസ്റ്റ് കണ്ടത്. ഈ പ്ലാന്റ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഈ ഡംകെയിൻ ഞാൻ ഒരുപാട് സ്ഥലത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഒരുപാട് ലീഫും കാര്യങ്ങളും ഒക്കെ അതിലുണ്ട്. നല്ല ബുഷി പോട്ടായിട്ട് നല്ലൊരു ഹെൽത്തി പ്ലാന്റായിട്ട് തന്നെയായിരുന്നു നിൽക്കുന്നത്.
നെക്സ്റ്റ് ഒരു വെറൈറ്റി റയോ പ്ലാന്റ് ആണ്. നമ്മൾ സാധാരണ കാണുന്ന റയോ പ്ലാന്റ് ഗ്രീൻ ആൻഡ് ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇത് വന്നിട്ട് യെല്ലോ ആൻഡ് വയലറ്റ് ഷെയ്ഡായിരുന്നു. ഇത് വന്നിട്ട് ടൊറേനിയത്തിൻ്റെ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. രണ്ട് കളർ ഈ ഗാർഡനിലുണ്ട്. ഫസ്റ്റ് വന്നിട്ട് ബ്ലൂ ആൻഡ് വൈറ്റ് വരുന്ന ഈ ഒരു പ്ലാന്റ് ആയിരുന്നു. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. താമരമൊട്ടുകൾ പോലുള്ള മൊട്ടുകളൊക്കെ അതിന് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റിന് ഇങ്ങനെ മൊട്ടുണ്ടായി നിൽക്കുന്നത് കാണുന്നത്. വാട്ടറിൽ വേറെ എന്തോ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു, റൂട്ട് പിടിക്കാൻ വേണ്ടി വെച്ചതാണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് ഈ ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു പ്ലാന്റാണ്. അതിൻ്റെ പേരറിയത്തില്ല. ഇത് വന്നിട്ട് ഹാങ്ങിങ് ബോട്ടായിട്ട് ബിഗോണിയയാണ്. ഇനി നെക്സ്റ്റ് കുറേ ക്രോട്ടൺ പ്ലാന്റുകളൊക്കെ സൈഡ് വഴി വെച്ചിട്ടുണ്ട്. നമ്മൾ ക്രോട്ടൺ പ്ലാന്റുകളൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫ്ലവർ നിൽക്കുന്നത് കണ്ടത്. അത് ചെമ്പരത്തിയുടെ ചെടിയായിരുന്നു. വൈറ്റ് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലുള്ള നല്ലൊരു ചെമ്പരത്തിപ്പൂവായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നെക്സ്റ്റ് ഒരു പ്ലാന്റ്, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. നമ്മുടെ ഓർക്കിഡിൻ്റെയൊക്കെ പോലെയുള്ള, ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെയൊക്കെ പോലെയുള്ള ഒരു ഫ്ലവർ അതിനുണ്ടായിരുന്നു. ഈ പ്ലാന്റിൻ്റെ പേരെനിക്കറിയത്തില്ല, ലീഫ് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. നെക്സ്റ്റ് ടൊറേനിയത്തിൻ്റെ തന്നെ വേറൊരു കളറായിരുന്നു, പർപ്പിൾ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള നല്ലൊരു ടൊറേനിയം പ്ലാന്റ് ആയിരുന്നു. നെക്സ്റ്റ് കുറേ ബൊഗെയിൻ വില്ലസ് ഉണ്ടായിരുന്നു അവിടെ. മതിലേൽ മാത്രമല്ല താഴെ നിലത്തും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ ഹൈ റേഞ്ച് ഏരിയയിലോട്ടൊക്കെ പോകുമ്പോൾ കാണുന്ന തരത്തിലുള്ള പ്ലാന്റുകളുണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയാൻ പറ്റിയ വാട്ടർ പ്ലാന്റ് അടിയിലിരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കടലാസ് റോസാണ് ഉണ്ടായിരുന്നത്. നമ്മൾ മുമ്പ് കണ്ടുകൊണ്ടിരുന്ന ടൈപ്പ് കടലാസ് റോസും അതുപോലെ വൈറ്റും ഒരു റെഡ് കളറും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിലും ധാരാളം ഫ്ലവറുകളുണ്ടായിരുന്നു. നല്ലപോലെ വളവും പോട്ടിംഗ് മിക്സൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത് പോലെ തോന്നി പോട്ടിങ്ങൊക്കെ കണ്ടപ്പോൾ.
പിന്നെ നെക്സ്റ്റ് മുറികൂട്ടി പോലുള്ള ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ നമ്മുടെ ആ താഴ്ഭാഗത്തായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നല്ല ബോൾസാണ് പിന്നെ ഞാനവിടെ കണ്ടത്. ഈ ഒരു കളറാണത്. ഒരു 3 കളറൊക്കെ ഉള്ളതുപോലെ തോന്നും. ഒരു വൈറ്റ്, റോസ്, വയലറ്റ് ഒക്കെ ഷെയ്ഡ് ഇങ്ങനെ മാറി മാറി പോകുന്ന പോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫുൾ ഫ്ലവറൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു അടിപൊളി ബോൾസാണ് പിന്നെ കണ്ടത്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു പ്ലാന്റ്. നെക്സ്റ്റ് നമുക്ക് അവിടെ ഉണ്ടായിരുന്നത് ടൊറേനിയം പ്ലാന്റ് തന്നെയായിരുന്നു. നമ്മൾ ഓൾറെഡി മറ്റേ പോട്ടിൽ കണ്ട ടൊറേനിയം തന്നെ വേറൊരു പോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പർപ്പിൾ കളറും വൈറ്റ് ഷെയ്ഡും കൂടെ കൂടിയത്. പിന്നെ ലാവണ്ടർ കളറ് ബൊഗൈൻവില്ല ഉണ്ടായിരുന്നു. നമ്മൾ ആഫ്രിക്കൻ പായലെന്നൊക്കെ വിളിക്കുന്ന ഒരു പായലാണ് ഇവിടെ വാട്ടർ പ്ലാന്റായിട്ട് വെച്ചേക്കുന്നത്. പിന്നെ കോളീസിൻ്റെ ഒരു പ്ലാന്റ് തൊട്ട് താഴെയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം, അതായത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റുകളാണ്. എന്നാലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പോട്ട് ചെയ്ത് നിറച്ചും ഫ്ലവറൊക്കെ ഉണ്ടായി അത്ര അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഗാർഡനിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ ഇവിടെ 10 മണി ചെടികളുണ്ടായിരുന്നു. ഈ ഒരു ഗാർഡൻ വന്നിട്ട് റോഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. 10 മണി ചെടികളൊക്കെ ഇങ്ങനെ റോഡിലേക്ക് ഉണ്ടായി നിൽക്കുവാണ്. ഈ ഒരു 10 മണി വന്നിട്ട് ഒരു ഓറഞ്ച് കളറാണ്, കട്ട കളറാണ്, ജംബോ ആയിട്ടുള്ള ഫ്ലവറുകളാണ് അതിലുള്ളത്. പിന്നെ ബിഗോണിയാസിലെ ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. വൈറ്റ് 10 മണി നിറച്ചും പൂക്കളുണ്ടായി നിൽക്കുമായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. റോഡ് സൈഡിലേക്ക് ഇങ്ങനെ എല്ലാം മറിഞ്ഞ് നിൽക്കുവാണ്. റോഡിലൂടെ പോകുന്നവർക്കൊക്കെ ഇത് കാണുമ്പം നല്ല രീതിയിൽ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. അതുപോലെ ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അരേലിയ പ്ലാന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പീച്ച് കളറ് നമ്മുടെ ബൊഗൈൻവില്ല ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഹാങ്ങിങ് ബോട്ട്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ട ടൊറേനിയം പ്ലാന്റും അതുപോലെ 10 മണി പ്ലാന്റൊക്കെ ഹാങ്ങിങ് ബോട്ടായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 10 മണി ശരിക്കും ഒരു ഓറഞ്ച് കളറാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പം ഒരു റെഡ് പോലെയൊക്കെ തോന്നും. ഇതൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള 10 മണിയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റ് കാണാൻ.
പിന്നെ നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവണ്ടർ കളറ് ഒരു ഫ്ലവർ കണ്ടത്. ഈ പ്ലാന്റ് ഓൾറെഡി നമ്മൾക്ക് വീട്ടിലുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു റെഡ് കളറ്, ഇതിൻ്റെ വൈറ്റും ഉണ്ട്. അങ്ങനെ പല കളറ് ചെടികളുള്ളതാണ്. ഇത് നമ്മൾ കൊങ്ങിണി എന്നൊക്കെ വിളിക്കുന്ന ലന്റാന ആണ്. അപ്പം ഇത് 3 കളേഴ്സിലുണ്ട്, റെഡും യെല്ലോയും അതുപോലെ ഒരു ലാവണ്ടർ കളറും.
ഈ ഗാർഡൻ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.